മലയാള സിനിമയെ നശിപ്പിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയൊരു കേസുണ്ട്. അതായത് director കം റൈറ്റർ ആയിട്ടുള്ള anjalimenon. അഞ്ജലി മേനോനാണോ ഈ ഒരു ബെൽറ്റിനകത്ത്, അതായത് മലയാള സിനിമയെ നശിപ്പിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതിൽ ഏറ്റവും ഒന്നാമത് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തി ഈ anjalimenon എന്ന് പറയുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ആ ഒരു സംശയം എനിക്ക് വരാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം ഈ anjalimenon ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. അപ്പൊ ആ പോസ്റ്റിന് ശേഷം നമ്മുടെ മലയാള മനോരമയിൽ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ഞാനപ്പോ ആ ആർട്ടിക്കിൾ ഇവിടെ നിന്ന് വായിച്ചു തരാം. അത് ജസ്റ്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചും തരാം. അപ്പൊ അതിനെ വെച്ചേ നമ്മൾ പറയുന്നുള്ളൂ. anjalimenon share ചെയ്ത പോസ്റ്റർ പോലും ഞാൻ വെക്കുന്നില്ല. പിന്നെ അവർ പോസ്റ്റർ അവർ വെച്ചിരുന്ന അവർ ഷെയർ ചെയ്ത പോസ്റ്റർ എടുത്തു വെച്ച് നമ്മൾ താങ്ങിയെന്നും പറഞ്ഞ് ഇനി അവരടുത്ത പ്രശ്നം കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ അവർ വെച്ച ആ ഒരു പോസ്റ്റർ പോലും ഞാൻ ഷെയർ ചെയ്യുന്നില്ല. നേരെ മറിച്ച് മലയാള മനോരമയിൽ വന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ട്, അത് ഞാനിവിടെ ഒന്ന് വായിക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. മലയാള സിനിമയിലെ പെണ്ണുങ്ങളെവിടെ പോസ്റ്റർ ഷെയർ ചെയ്ത് anjalimenon. മലയാളത്തിൽ ഈയിടെ ഇറങ്ങിയ ഹിറ്റടിച്ച പല ചിത്രങ്ങളിലും നായികമാരില്ലായിരുന്നു. ഇതിന് പിന്നാലെ മലയാളത്തിൽ നായികയില്ലെങ്കിൽ ചിത്രം ഹിറ്റടിക്കുമെന്നടക്കമുള്ള തരത്തിലുള്ള ചർച്ചകളും പരന്നു. ഇതിനെതിരെ മലയാള സിനിമയിലെ സ്ത്രീകൾ എവിടെയാണ് എന്ന ചോദ്യം ഉന്നയിച്ച് ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിരിക്കുകയാണ് സംവിധായിക anjalimenon. നവമാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു ചോദ്യം ഉയർന്നതിൽ സന്തോഷമുണ്ടെന്നും പറഞ്ഞാണ് അഞ്ജലി പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ anjalimenonനെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മുടെ ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന സിനിമയുടെ റൈറ്റർ, അതുപോലെ തന്നെ bangaloredays, പിന്നെ കൂടെ എന്നുള്ള സിനിമകളുടെയൊക്കെ director. അടുത്തിടെ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഭ്രമയുഗം, കണ്ണൂർ സ്ക്വാഡ് എന്നീ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിമർശനം. യൂണിവേഴ്സിറ്റിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ചിട്ടും ആവേശം എന്ന സിനിമയിൽ ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രം ഉണ്ടായിരുന്നില്ലെന്നും പേരിന് മാത്രം വാർപ്പ് മാതൃകയിൽ ഒരമ്മ കഥാപാത്രത്തെ സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ് വിമർശനം. ഈ അമ്മ കഥാപാത്രം എന്ന് പറഞ്ഞ ആ ഒരു കഥാപാത്രം ഉണ്ടല്ലോ, എന്തോരം ഇമ്പാക്റ്റ് ആണ് മലയാളികളുടെ ഇടയ്ക്ക് ഉണ്ടാക്കിയത് എന്ന് ഈ anjalimenon ഒരു നിമിഷം ആലോചിച്ചിട്ടുണ്ടോ? ബാക്കി നമുക്ക് പറയാം, മെല്ലെ എല്ലാം പറയാം. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പുരുഷാധിപത്യത്തിനെതിരെ ശബ്ദിക്കുന്ന നായിക പ്രാധാന്യമുള്ള രണ്ട് സിനിമകൾ മാത്രമാണ് മലയാളത്തിൽ വന്നതെന്നും പറയുന്നുണ്ട്. 2021-ൽ പുറത്തിറങ്ങിയ 22, 2012-ൽ, 21 അല്ല, 2012-ൽ പുറത്തിറങ്ങിയ 22 ഫീമെയിൽ കോട്ടയം, 2021-ൽ പുറത്തിറങ്ങിയ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നീ സിനിമകളാണ് ഇതിന് ഉദാഹരണമായി പറഞ്ഞു വെക്കുന്നത്. അടുത്തിടെ nikhilavimal പറഞ്ഞ ഒരു പ്രസ്താവനയും ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. വന്നു വെറുതെ പോകുന്നതിലും നല്ലത് സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന വിമലയുടെ Nikhila വിമലയുടെ എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത് വാക്കുകളാണ് പോസ്റ്ററിനൊപ്പം ചേർത്തിരിക്കുന്നത്. സിനിമാ മോഹികളായ സ്ത്രീകളെ പ്രചോദിപ്പിക്കാൻ Kerala State Film Development Corporation ഉണ്ടെങ്കിലും പുരുഷാധിപത്യം നിലനിൽക്കുന്ന സിനിമാ വ്യവസായത്തിലെ തീരുമാനങ്ങൾ എടുക്കുന്നത് പുരുഷന്മാരാണെന്നും പറഞ്ഞാണ് പോസ്റ്റർ അവസാനിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഇവർ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ കാര്യം, 2012-ലും 2021-ലുമാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മെയിനായിട്ട് നിൽക്കുന്ന രണ്ട് സിനിമകൾ ഇറങ്ങിയിട്ടുള്ളത്. ഒന്ന് 22 ഫീമെയിൽ കോട്ടയം, പിന്നെ മറ്റേ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. അപ്പൊ ഇതിന് ശേഷം ഉള്ള സിനിമകളിലൊന്നും നല്ലൊരു സ്ത്രീ കഥാപാത്രം ഇല്ലെന്നാണ് അവർ പറയുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ജയ് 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 ഹേ എന്ന് പറയുന്ന ഒരു cinema ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ anjalimenon എന്ന് പറയുന്ന വ്യക്തി അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് ബേസിലും ദർശന രാജേന്ദ്രനുമാണ് അഭിനയിച്ചിട്ടുള്ളത്. അതിൽ ദർശന ചെയ്തൊരു ക്യാരക്ടറുണ്ട്, മലയാളികൾ ഒട്ടടങ്കം ഏറ്റെടുത്ത ഒരു ക്യാരക്ടറായിരുന്നു അത്. നല്ല രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സ്ത്രീ ക്യാരക്ടറായിരുന്നു ദർശന അതിനകത്ത് ചെയ്തത്. ആ പടമൊന്നും ഈ ഒരു anjalimenon എന്ന് പറയുന്ന വ്യക്തി കണ്ടിട്ടില്ലേ? അതല്ലെങ്കിൽ ഈ അടുത്തിറങ്ങിയ പ്രേമലു എന്ന് പറയുന്ന ഒരു cinema ഉണ്ടായിരുന്നു, അതിനകത്ത് മമിത ബൈജു ചെയ്തൊരു ക്യാരക്ടറുണ്ട്. ആ ഒരു ക്യാരക്ടറിനെയൊക്കെ തെലുങ്കിൽ വരെ പ്രേക്ഷകര് നല്ല രീതിയിൽ ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഈ anjalimenon എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടിട്ടില്ലേ? അവരിപ്പോഴും മറ്റേ 2012-ൽ ഇറങ്ങിയ കൂട്ടുകാരിയായിട്ടുള്ള റിമ അഭിനയിച്ച പടത്തിലും അതുപോലെ തന്നെ നമ്മുടെ നിമിഷ സജയന്റെ മറ്റേ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലെ ആ ഒരു ക്യാരക്ടറിൽ നിൽക്കുവാണോ? അത് നിങ്ങളുടെ തെറ്റാണ് anjalimenon. അല്ലാതെ ഒട്ടടങ്കമുള്ള മലയാളം cinema ഇൻഡസ്ട്രിയും ഇവിടുത്തെ പുരുഷന്മാരെ ഒന്നും നിങ്ങൾ കുറ്റം പറയാനായിട്ടില്ല. ഓക്കെ, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആ പറയുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് തേങ്ങയാണ് നിങ്ങൾ പറയുന്നതെന്നുള്ളത്. കാരണം നിങ്ങൾ പറയുന്നതിനകത്തൊരു വാലിഡ് പോയിന്റ് പോലും ഇല്ല. നിങ്ങൾ പറയുന്ന പോയിന്റ്സ് എല്ലാം തെറ്റാണ്. ഇവിടെ നല്ല രീതിയിലുള്ള സ്ത്രീകഥ എന്നിട്ട് എന്ന് വെച്ചിട്ട് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഉള്ള സിനിമകളെല്ലാം ഇപ്പം നിങ്ങൾ എന്നാൽ ഒരു cinema ചെയ്യൂ, നിങ്ങൾ സ്ത്രീകളെ വെച്ചിട്ട് മാത്രം ഒരു cinema ചെയ്യൂ, എന്നിട്ട് അത് ഹിറ്റാക്കൂ. അപ്പൊ ഞങ്ങൾ കാണാൻ വരാം, ഞങ്ങൾ ഓഡിയൻസ് കാണാൻ വരാം. ഞാനൊരു കാര്യം പറയട്ടെ, ആസ് ആൻ ഓഡിയൻസ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇവിടെ പെണ്ണഭിനയിച്ചെന്നോ അല്ലെങ്കിൽ ആണഭിനയിച്ചെന്നോ അങ്ങനെ വേർതിരിവ് കണ്ടിട്ടല്ല ഞങ്ങൾ cinema പോയി കാണുന്നത്. ഞങ്ങൾ നല്ലൊരു സ്ക്രിപ്റ്റാണോ നല്ലൊരു പടമാണോ എന്റർടൈനിങ് ആവുന്നുണ്ടോ പടം, ഞങ്ങൾ പോയി കാണും മലയാളികൾ. അല്ലാതെ ആൺ പെൺ മറ്റേ വേർതിരിവ് അത് നിങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളാണ് മലയാള cinema ഇൻഡസ്ട്രി തിരിവ് ആ ഒരു വേർതിരിവ് കൊണ്ടുവന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല cinema ഉണ്ടെങ്കിൽ ഞങ്ങൾ പോയി കാണും. സ്റ്റെഫി സേവിയർ എന്ന് പറയുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു cinema ഈ അടുത്തെടുത്തു, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. എല്ലാവരും ആ പടം പോയി കണ്ടല്ലോ. നിങ്ങൾ ചെയ്യുന്ന പടങ്ങൾ ആളുകൾ ഇവിടെ ഏറ്റെടുക്കുന്നുണ്ടല്ലോ. നിങ്ങൾ വല്ലപ്പോഴും വന്ന് cinema ചെയ്തു പോകുന്നത് ഞങ്ങളുടെ കുറ്റമല്ല. പിന്നെ 5 വർഷം കൂടുമ്പോഴേക്കും നിങ്ങളൊരു പടം ചെയ്യുന്നത് അത് ജനങ്ങളുടെ തെറ്റല്ല. നിങ്ങൾ നല്ല സിനിമകൾ ഇവിടെ കൊണ്ടുപോവാ, ഞങ്ങൾ പോയിരുന്ന് കാണാം. ആവേശം എന്ന് പറയുന്ന സിനിമയെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നില്ലേ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് പറയുന്നത്? അതിനകത്തൊരു നായകൻ, അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് നിൽക്കേണ്ടത് ഒരു നായകനാണ്. ആ കഥ എങ്ങനെയാണ്, ആ പ്ലോട്ട് എങ്ങനെയാണ്, അതിനകത്ത് നല്ലൊരു നായകനെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പടം നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്, ജനങ്ങൾ പോയി കാണുന്നുണ്ട്. അതിനകത്ത് അമ്മ ക്യാരക്ടർ ചെയ്ത ആ ഒരു ചേച്ചി, ആ ചേച്ചി കുറച്ച് നേരമുള്ള ആ പടത്തില്, പക്ഷെ അതിനെ ഏറ്റവും കൂടുതൽ ഇവിടെ മലയാളികളുണ്ടല്ലോ ആ ഒരു ക്യാരക്ടറിനെ നല്ല രീതിയിൽ കയ്യിലെടുത്തിട്ടുണ്ട്. അവർക്ക് എന്തോരം അപ്ലോസസ് ആണ് കിട്ടുന്നത്. നിങ്ങളിതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക. നിങ്ങളുടെ കണ്ണിൽ കുരുവാണോ?
എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. നിങ്ങൾ ചെയ്യവിടെ സ്ത്രീ കഥാപാത്രങ്ങളെ ഏറ്റവും മേളിൽ കൊണ്ടുവന്നിട്ടുള്ള സിനിമകൾ നിങ്ങൾ ചെയ്യൂ, ഞങ്ങൾ വന്നിരുന്ന് കാണാം. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ക്രിപ്റ്റുകൾ മലയാളത്തിൽ വരട്ടെ, ഞങ്ങൾ കാണാം. അല്ലാതെ നിങ്ങൾ ചുമ്മാ ഒട്ട് മറ്റേ ആട്ടിത്തുപ്പി malayalamcinema ഇൻഡസ്ട്രി ഒന്നും പറയണ്ട, ഇവിടെ സിനിമകൾ വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് സിനിമകൾ. ഈ അടുത്ത് വന്ന ഈ ജയ് ജയ് ഗണേശ്, ജയ് ജയ് ജയ ഹേ എന്ന് പറയുന്നത്, ജയ് ജയ് ഗണേശ് എന്നാ എനിക്ക് വരുന്നത്, മറ്റേ ജയ് ഗണേശ് പറഞ്ഞു പറഞ്ഞ് ഈ ജയ് ജയ് ജയ ഹേ എന്ന് പറയുന്ന സിനിമയൊക്കെ നിങ്ങൾ പോയി കാണൂ, നല്ല സിനിമയാണത്. നിങ്ങളതൊന്നും കാണാത്തതൊന്നും നമ്മുടെ കുഴപ്പമല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്ററിൽ നിങ്ങളൊരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തായിരുന്നു. അതായത് nikhilavimal പറഞ്ഞു ഈ അടുത്ത്, വെറുതെ ഒരു സിനിമയിൽ വന്ന് പോകുന്നതിനെക്കാട്ടിലും നല്ലത് ഒരു സ്ത്രീ കഥാപാത്രം ആ സിനിമയിൽ ഇല്ലാതിരിക്കുന്നതാണ്. nikhilavimal പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ അതുകൊണ്ട് കൂട്ടിച്ചേർത്തത്. നിങ്ങളിവിടെ പറയുന്നുണ്ടായിരുന്നു ആവേശം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ ക്യാരക്ടറാണ്, ഒരു അമ്മ റോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആ സിനിമയിൽ വലിയ സ്ത്രീ കഥാപാത്രങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. nikhilavimal പറഞ്ഞത് ഇങ്ങനെയുള്ള, നിങ്ങളിപ്പോ പറയുന്നുണ്ട് ആവേശത്തിനകത്ത് നല്ലൊരു സ്ത്രീ കഥാപാത്രം വേണമായിരുന്നു. ആ സിനിമയിൽ ഒരു സ്ത്രീ കഥാപാത്രം, ആ അമ്മ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന് മാത്രമേ അവിടെ ഒരു നല്ല റോളുള്ളൂ. വേറൊരു സ്ത്രീ കഥാപാത്രത്തിന് ആ ഒരു സിനിമയിൽ ആ ഒരു തിരക്കഥയിൽ അതിന്റെ ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വെറുതെ കൊണ്ടൊരു സ്ത്രീ കഥാപാത്രം കുത്തിക്കയറ്റി വെറുതെ വന്ന് അഭിനയിച്ചു പോകുന്നതിനെക്കാട്ടിലും നല്ലത് ആ ഒരു സിനിമയിൽ സ്ത്രീ കഥാപാത്രം വേണ്ട. ഞാൻ ആ cinema വെച്ച് എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള സിനിമകളിൽ വേണ്ട എന്നാണ് നിഖില ഉദ്ദേശിച്ചത്. വെറുതെ ചുമ്മാ ഒരു സൈഡിൽ കൂടെ പോകുന്ന ഒരു ക്യാരക്ടറെ കൊടുത്ത് എന്തിനാണത്? ഉണ്ടെങ്കിൽ നല്ലൊരു ക്യാരക്ടർ, നല്ല ഇപ്പൊ ഈ ഒരു ആവേശം എന്ന് പറഞ്ഞ സിനിമയിൽ ആ അമ്മ ക്യാരക്ടർ ആ സിനിമയിൽ കൊടുക്കാവുന്ന ഏറ്റവും കുറേ നല്ല കയ്യടികൾ ആ ഒരു അമ്മ ക്യാരക്ടർ ചെയ്ത ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്യുന്നതിനകത്തൊരു വാലിഡ് ഒരു നല്ലൊരു കാര്യമുണ്ട്. അതല്ലാതെ ചുമ്മാ ഒരിപ്പം ലാസ്റ്റ് ഈ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന ഒരു സിനിമയിൽ നിഖില അഭിനയിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ അത് അത്ര വലിയൊരു ഗുമ്മ, നിഖിലയുടെ ക്യാരക്ടർ അത്ര വലിയ എന്തൊക്കെയോ ചെയ്തു എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ പറഞ്ഞ നിഖില തന്നെ ഒരു കാര്യമില്ലാതെ ആ ഒരു സ്റ്റാർ കാസ്റ്റും പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയൊക്കെ കണ്ടിട്ടായിരിക്കും നിഖില വന്ന്, വിപിൻ ദാസ് എന്ന് പറയുന്ന director ഇവരൊക്കെ കണ്ടിട്ടായിരിക്കും വന്ന് ചെയ്തത്. വലിയ ഗംഭീരമായിട്ട് അഭിനയിക്കാനുള്ള ഒന്നും ഇല്ല നിഖിലയ്ക്ക് അതില്. അതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു അനശ്വര എന്ന് പറയുന്ന അനശ്വരയുടെ ക്യാരക്ടറിന് പിന്നെ ഉണ്ടായിരുന്നു എന്തൊക്കെയോ ചെയ്യാൻ. സോ ഇങ്ങനെയുള്ള സിനിമകളിൽ വന്ന് അഭിനയിച്ചു പോകുന്നതിനെ പറ്റിയാണ് നിഖില അവിടെ പറഞ്ഞത്. മനസ്സിലായില്ലേ anjalimenon? അപ്പൊ നിങ്ങൾ വീണ്ടും അതിനെ നിങ്ങളുടെ സൈഡിലേക്ക് അതിനെ കൊണ്ടുവരാൻ നോക്കി. ഇതാണ് നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം. സോ അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടാതെ, അവിടെ ഇങ്ങനെയാണ്, അവിടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഒരു കാലം തൊട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വന്ന പ്രശ്നങ്ങൾ മാറ്റൂ, നല്ല സിനിമകൾ ചെയ്യൂ, നല്ല സ്ത്രീ കഥാപാത്രങ്ങളുള്ള ഒരു കഥകൾ നിങ്ങൾ എഴുതൂ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പടത്തിലും ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഒരു നല്ല സ്ത്രീ കഥാപാത്രത്തെ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. മനസ്സിലായില്ലേ? നിങ്ങൾ അങ്ങനത്തെ കഥകൾ മാത്രമേ ചെയ്യുന്നു എന്ന് പറഞ്ഞ് എന്നിട്ട് malayalamcinema ഇൻഡസ്ട്രിയിലെ ബാക്കി എല്ലാവർക്കും വന്ന് കുത്താലോ നിങ്ങളെ. നിങ്ങൾ സ്ത്രീകളുള്ള പടങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ മറ്റേ കൂടെ രണ്ട് നായകന്മാരാണ് അതിനകത്തുള്ളത്, രണ്ട് നായകന്മാരും ഉണ്ട്. നിങ്ങൾ അങ്ങനത്തെ നിങ്ങൾ bangaloredays ചെയ്തു, അതിനകത്ത് പാർവതി എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ ബൂസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള നിങ്ങൾ പടങ്ങൾ കൊണ്ടുവരൂ, നമ്മൾ പോയിരുന്ന് കാണാം, കുഴപ്പമില്ല. നേരെ മറിച്ച് എല്ലാവരും നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് anjalimenon. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും അങ്ങനെ തന്നെ cinema ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ it's not possible. നിങ്ങൾ ചെയ്യൂ, നിങ്ങൾ കാണാം. അടിച്ചേൽപ്പിക്കാൻ ഇവിടെ ആർക്കും പറ്റത്തില്ല. സ്ത്രീകളെ മുൻതൂക്കം കൊടുത്ത് മാത്രമേ നിങ്ങൾ cinema എഴുതാവൂ, cinema ഡയറക്റ്റ് ചെയ്യാവൂ എന്നൊന്നും പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ബോറായിരിക്കും. നല്ല സിനിമകൾ ചെയ്യൂ anjalimenon. നിങ്ങളാണെങ്കിലും ബാക്കിയുള്ള malayalamcinema ഇൻഡസ്ട്രിയിലെ എല്ലാ ഡയറക്ടേഴ്സിനോടും പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നല്ല സിനിമകൾ ചെയ്യൂ, ഞങ്ങൾ വന്നിരുന്ന് കാണാം, നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ ആൺ പെൺ, ഞാൻ നേരത്തെ പറഞ്ഞാണ്, ആൺ പെൺ മറ്റേ വക ഭേദവ്യത്യാസം ഒന്നും വെച്ചിട്ടല്ല ഞങ്ങൾ പോയി cinema കാണുന്നത്. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഇൻഡസ്ട്രിയിലുള്ളവരെ ഇങ്ങനെ കുത്താൻ പോകും. ഇല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ഇൻഡസ്ട്രിയെ നിങ്ങൾ തന്നെ വലിച്ച് താഴത്തേക്ക് ഇടുന്ന കണക്കായി പോകും. ഇന്ന് മലയാളം ഇൻഡസ്ട്രി ഒരു ടോപ്പ് ലെവലിൽ നിൽക്കുകയാണ്. ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത പോസ്റ്റുകളൊക്കെ ഇട്ട് അത് നശിപ്പിച്ച് കളയരുത്. എനിക്ക് ആ ഒരൊറ്റ കാര്യം ഇവിടെ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തോടൊക്കെ ആർക്കെങ്കിലുമൊക്കെ യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ കാണുക.